മരിക്കുമ്പോൾ ഒരുപാട് ഉറങ്ങാമല്ലോ, ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്നോടൊപ്പം ഇരിക്കാമല്ലോ എന്നാണ് ചിന്തിക്കാറ്. നവാസിന്റെയും ഭാര്യ രഹനയുടെയും ഒരു പഴയ ഇന്റർവ്യൂവിൽ പറഞ്ഞതാണിത്. ഇപ്പോൾ അത് ഓർത്ത് കണ്ണു നിറയുകയാണ്. ഇത്ര പെട്ടെന്ന് എല്ലാവരെയും വിട്ട് ഒറ്റയ്ക്ക് ഉറങ്ങാൻ പോകുമെന്ന് ഞാൻ കരുതിയില്ല. നവാസിന്റെ ഭാര്യയുടെ വാക്കുകളിങ്ങനെ. ഊണെല്ലാം കഴിഞ്ഞിട്ട് ഇക്ക ഉച്ചയ്ക്ക് ഉറങ്ങാൻ കിടന്നു. ഇക്ക ഉറങ്ങുന്നത് എനിക്കിഷ്ടമല്ല. ഉറങ്ങാതെ എന്തെങ്കിലുമൊക്കെ ചെയ്തിരിക്കെ എന്നാണ് ഞാൻ പറയുന്നത്. ഉറങ്ങുന്നത് കാണുമ്പോൾ ഞാൻ തോണ്ടി വിളിക്കും. മരിക്കുമ്പോൾ ഒരുപാട് ഉറങ്ങാമല്ലോ, ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്നോടൊപ്പം ഇരിക്കാമല്ലോ എന്നാണ് ചിന്തിക്കാറ് എന്നാണ് ഭാര്യ രഹന പറയുന്നത്. ഇനി ആര് തോണ്ടി വിളിച്ചാലും എഴുന്നേൽക്കാത്ത ഉറക്കത്തിലേക്ക് നവാസിക്ക പോയി. ഇത്ര പെട്ടെന്ന് എന്നെ ഒറ്റയ്ക്കാക്കി ഉറങ്ങാൻ പോകുമെന്ന് കരുതിയില്ല. ഒരിക്കൽ പോലും ദേഷ്യപ്പെടാതെ എപ്പോഴും ചിരിച്ച് തമാശ പറയുന്ന ഒരാൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. കണ്ണു നിറഞ്ഞ് ഭാര്യ പ്രതികരിച്ചു. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.